അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച മലയാളി രഞ്ജിതയെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ച Kasaragod Vellarikundu taluk junior superintendent A Pavithran ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. പവിത്രനെതിരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെ മോശമായ രീതിയിലുള്ള ഒരു പോസ്റ്റും കമന്റുമാണ് പവിത്രൻ കുറിച്ചത്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതും ഒരു ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ ഇരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ അത്യന്തം ലജ്ജ തോന്നുന്ന രീതിയിൽ തന്നെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ലൈംഗിക ചുവയോടുകൂടിയ രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നു. അത് ഒരു തവണയല്ല, രണ്ട് തവണ അത്തരത്തിൽ പോസ്റ്റിടുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇയാൾക്കെതിരെ ഉണ്ടാകുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ തന്നെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയും ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാട് DYSPയുടെ ഓഫീസിലാണ്. ഇവിടെ ഇന്ന് ഇയാളെ എത്തിച്ച് അല്പനിമിഷം മുമ്പ് ഇവിടെ എത്തിച്ചിരുന്നു. അതായത് കസ്റ്റഡിയിലെടുത്ത് ഈ ഓഫീസിലേക്ക് എത്തിച്ചിരുന്നു.
നമ്മുടെ സഹോദരിമാർ, എൻ്റെ മകളടക്കം വിദേശത്താണ് ഉള്ളത്. അവരൊക്കെ തൊഴിലിന് വേണ്ടിയോ പഠനത്തിനോ വേണ്ടിയോ പോകുന്നത് ഇത്തരത്തിലുള്ള മോശം പരാമർശത്തിലൂടെ അവരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമാണ്. അതിൽ പ്രത്യേകിച്ച് ഇനി അഥവാ ആ പെൺകുട്ടിയെ മാത്രമാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിൽ നായർ എന്ന് പറയുന്ന പരാമർശത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു.